ടീച്ചറെ നമസ്കാരം.
നമസ്കാരം സർ.
ആ എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ കാഥികർ എന്ന് പറഞ്ഞുകൊണ്ട് നവംബർ ഒന്നിന് നമ്മൾ മലയാളത്തിലെ സാഹിത്യകാരന്മാരെ അടുത്തറിയാനൊരു ശ്രമം നടത്തിയിരുന്നു. നിങ്ങളുടെയൊക്കെ ശക്തമായ പിന്തുണയാണ് ഞങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്.
അതെ
ഞങ്ങൾ മറ്റൊരു പങ്ക്തിയുമായിട്ട് എത്തുകയാണ്. അതായത് പി എസ് സി പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും വിട്ടുകളയാൻ പാടില്ലാത്ത ഒന്നാണ് പത്രങ്ങൾ.
അതെ
പത്രത്തിൽ തന്നെ മലയാള സാഹിത്യത്തെക്കുറിച്ചും മറ്റും ധാരാളം വിവരങ്ങൾ വരാറുണ്ട്, ആണല്ലോ ടീച്ചറെ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പങ്ക്തി തുടങ്ങിയാലോ എന്ന് വിചാരിച്ചത്. ബാക്കി ഇതിനെക്കുറിച്ച് ടീച്ചർ പറയും.
ഇന്നത്തെ വാർത്തകളൊക്കെ തന്നെ നാളെ നമുക്ക് ചോദ്യപേപ്പറുകളിലെ ചോദ്യങ്ങളാണ്. അപ്പൊ പലപ്പോഴും ഈ കറണ്ട് അഫെയർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വിഷയത്തെ മാത്രം മുൻനിർത്തി നമുക്ക് കണ്ടുപോകാൻ പറ്റുന്ന ഒന്നല്ല.
അല്ല,
അവിടെ രാഷ്ട്രീയവും കലയും സാംസ്കാരികപരമായ അംശങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഞങ്ങളെ രണ്ട് ഭാഷാധ്യാപകര് മലയാളത്തിലെ മലയാള സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് അന്വേഷിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഒക്ടോബർ മാസത്തില് മലയാള സാഹിത്യ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെയാണ് സാഹിത്യത്തിലെ ആ ഒരു Current Affairs എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നോക്കാൻ വേണ്ടി പോകുന്നത്, അല്ലേ മാഷേ?
അതെ അതെ, ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണം. കാരണം നിങ്ങൾക്കായിട്ട് ഒന്ന് രണ്ട് വാർത്തകൾ ഞങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്.
അതെ,
ആ വാർത്തകൾ കണ്ടെത്തി നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇതിന്റെ അടുത്ത എപ്പിസോഡിൽ നിങ്ങളുടെ പേര് ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം,
തുടങ്ങാം. ഇല്ല, അപ്പം മാഷെ നമുക്ക് ഒക്ടോബർ ഒന്നാം തീയതി തൊട്ടങ്ങ് തുടങ്ങാം അല്ലേ?
തുടങ്ങാം. അതെ,
അപ്പൊ ഒക്ടോബർ ഒന്ന്, ഒക്ടോബർ ഒരു തുടക്കം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ വാർത്ത നമ്മുടെ പ്രിയങ്കരനായ കവി കെ സച്ചിദാനന്ദന് നാലാപ്പാടൻ പുരസ്കാരം കിട്ടിയതായിരുന്നു.
ആ അതെ,
ഇരുപത്തിരണ്ടാമത് നാലാപ്പാടൻ പുരസ്കാരം കവിയായ കെ സച്ചിദാനന്ദനായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ഒക്ടോബറിലെ ആദ്യത്തെ വാർത്ത അതായിരുന്നു
കിട്ടിയത്. അതെ അതെ, ആ നാലപ്പാടൻ നാരായണ മേനോന്റെ പേരിലുള്ള പുരസ്കാരമാണ്. അധികം പരീക്ഷകളിൽ ചോദിക്കാത്തതാണ്. സമീപകാലത്തായിട്ട് ഇത്തരം അധികം ചോദ്യങ്ങൾ വന്നിട്ടില്ലാത്ത ഭാഗത്തു നിന്നാണ് പി എസ് സി ചോദിക്കാറുള്ളത്.
ചോദിക്കുന്നത്.
അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
അതെ അതെ, ഇപ്പോ
അതായത് മുഖ്യധാരാ പുരസ്കാരങ്ങളായ എഴുത്തച്ഛൻ പുരസ്കാരം, വയലാറ്, വള്ളത്തോള്, കേരള സാഹിത്യ അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി, ഇതാണ് മെയിൻ സ്ട്രീം എന്ന് പറയുന്നത്.
നമ്മളെല്ലാരും നോക്കി പോകുന്നതും അത് മാത്രമാണ്.
അത് തന്നെയാണ്. അപ്പോ നമ്മളെല്ലാവരും ഇത് നോക്കും എന്ന് പി എസ് സി പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ നോക്കാത്തത് ഇന്ന് ചോദ്യം വരാറുണ്ട്.
ചോദ്യം വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും.
അപ്പോൾ നാലപ്പാടൻ നാരായണ മേനോൻ പുരസ്കാരത്തിന്റെ പ്രാധാന്യം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം.
ഓക്കെ, ഇരുപത്തിരണ്ടാമത് പുരസ്കാരമാണ് സച്ചിദാനന്ദന് കിട്ടിയിട്ടുള്ളത് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക.
അതെ, ഒരു കൃതിക്കല്ല, സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം.
സമഗ്ര സംഭാവന തന്നെയാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മൾ ഒക്ടോബർ രണ്ടിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഒരു പുരസ്കാരം. അപ്പൊ സാഹിത്യ ലോകത്ത് ഏറ്റവും കൂടുതൽ കൃതികൾ പുതിയതായിട്ട് ഉണ്ടാവുക അല്ലെങ്കിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കുക എന്നൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പൊ അടുത്തതെന്ന് പറഞ്ഞാൽ ജോസഫ് മുണ്ടശ്ശേരിയുടെ പേരിലുള്ള പുരസ്കാരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നമ്മുടെ എൻ എസ് മാധവനാണ് കിട്ടിയിട്ടുള്ളത്.
എൻ എസ് മാധവൻ, അതെ,
എൻ എസ് മാധവനെ പറ്റി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവന് തന്നെയായിരുന്നു.
എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ്.
അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ഇപ്പൊ ചൂളൈമേട്ടിലെ ശവങ്ങളും ഹിഗ്വിറ്റയും ഒക്കെ എപ്പോഴും പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള സംഭവങ്ങൾ തന്നെയാണ്.
അതെ, അതെ.
അപ്പോ
അദ്ദേഹം എഴുതിയ ഒരേ ഒരു നോവൽ ഒരിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.
ആ ചോദിച്ചിട്ടുണ്ടായിരുന്നു
എറണാകുളത്തിന്റെ ചരിത്രം സംസാരിക്കുന്ന ലന്തൻ ബത്തേരിയിലെ ലുത്തിനിയകൾ, എൻ എസ് മാധവന്റെ ഒരേ ഒരു നോവലാണ് കേട്ടോ.
ലുത്തേനിയകൾ, അതെ
അത് ചോദിക്കാൻ സാധ്യതയുണ്ട്.
നോവലാണ്, അതെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം എൻ എസ് മാധവനാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം ഒക്ടോബർ ആദ്യ വാരം തന്നെ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ നമ്മൾ സാഹിത്യത്തെ പറ്റിയിട്ട് രണ്ട് വാർത്തകൾ പറഞ്ഞു. അപ്പൊ കല എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളിൽ തന്നെ വരുന്നതാണ് അല്ലെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അടുത്തിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ അന്തരിച്ച നമ്മുടെ ഒരു കലാകാരൻ, ചിത്രകലാകാരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം ഒക്ടോബറിൽ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ ആളാരാണെന്ന് പറയാം. അതിനു മുമ്പ് ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മ്യൂസിയം തന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലാണ് അത് വന്നിട്ടുള്ളത്.
ആ
അപ്പൊ ആളെന്ന് പറയുന്നത് നമ്മുടെ എ രാമചന്ദ്രനാണ്. അദ്ദേഹം ചിത്രകലാകാരനാണ്. അപ്പം അടുത്തിടെയാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പൊ ചിലപ്പോ അതുകൊണ്ട് തന്നെ അതൊരു കറണ്ട് അഫയർ എന്നുള്ള രീതിയിൽ കയറി ചോദ്യം വരാം.
അതെ. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തി, അങ്ങനെയാണ് ചോദ്യം വരുന്നത്.
അതെ തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ, ചോദിക്കുന്നത്.
ഇപ്പോ അടുത്തിടെ കലാകാരന്മാര് അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തുള്ള ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ അവരുടെ മേഖല ഏത് എന്നുള്ള രീതിയിൽ ചോദ്യം വരുന്നുണ്ട്.
അതെ, വരാറുണ്ട്, ചോദ്യം വരാറുണ്ട്.
അപ്പൊ പേര് മറന്നു പോകണ്ട, എ രാമചന്ദ്രനാണ്. അദ്ദേഹം ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മ്യൂസിയമാണ് കൊല്ലത്ത് ശ്രീനാരായണ സാംസ്കാരിക സമിതി സമുച്ചയത്തിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. പക്ഷെ അപ്പൊ അടുത്തതും വീണ്ടും പുരസ്കാരം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഒക്ടോബർ ആദ്യവാരം എല്ലാം പുരസ്കാരങ്ങളായിരുന്നു.
ആ പുരസ്കാരങ്ങളാണ്.
അപ്പം പുരസ്കാരങ്ങൾ തന്നെയാണ്.
അതെ അതെ.
നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പേരിൽ ഒരു പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ എന്ന് പറഞ്ഞിട്ടൊരു പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആ അതെ. ആ
അപ്പൊ അത് കലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് തന്നെ കിട്ടിയിട്ടുള്ളത് നമ്മുടെ സി ഭാഗ്യനാഥ്, രേഖാചിത്രകാരനായിട്ടുള്ള സി ഭാഗ്യനാഥിനാണ് പ്രഥമ ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ ഭാഗ്യനാഥനാണ്. ഭാഗ്യനാഥൻ.
അതും ഒക്ടോബർ ആദ്യ വാരത്തിലെ ഒരു വാർത്താവിശേഷം തന്നെയായിരുന്നു.
അതിൽ നടൻ മോഹൻലാൽ പങ്കെടുത്തിരുന്നു എന്ന് തോന്നുന്നു പുരസ്കാരം സമ്മാനിച്ചത്.
മോഹൻലാലാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്ന സമിതിയുടെ ആ ഒരു ആ ഒരു നേതൃത്വം നൽകിയിരിക്കുന്നത് മോഹൻലാലാണ്.
ഓ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ഏറ്റവും വലിയ ആരാധകൻ കൂടിയാണ് മോഹൻലാൽ.
അദ്ദേഹമാണ്. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോഹൻലാലിന്റെ ഒരുപാട് എന്താ കാരിക്കേച്ചറുകളൊക്കെ ആർട്ടിസ്റ്റ് നമ്പൂതിരി വരച്ചിട്ടുമുണ്ട്, ധാരാളമായിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. അത് മോഹൻലാലിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹം പ്രത്യേകം അതെ
അതെ സൂക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാം ഊഴത്തിൽ മോഹൻലാൽ കമ്മിറ്റ് ചെയ്ത ആ ഒരു സമയത്ത് അതൊക്കെ നമ്പൂതിരി വരച്ചിട്ടുണ്ടായിരുന്നു.
ആ വരച്ചിട്ടുണ്ടായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പൊ അതൊക്കെ അതുമായിട്ട് അപ്പൊ കണക്ട് ചെയ്താലോചിക്കും.
അതെ,
മോഹൻലാൽ ആയിരുന്നു അതിന്റെ ആ ഒരു ട്രസ്റ്റിന്റെ ഈ ഒരു സമിതിയുടെ തന്നെ ഒരു കാവലാളെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ആള്, പേട്രൺ പുള്ളി തന്നെയായിരുന്നു.
ശരി ശരി. ആ ഹാ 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 ഹാ.
പിന്നെ ഇനി അടുത്തതെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്കിപ്പോ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഒരുപാടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാൻ തക്കവണ്ണം മലയാളത്തിൽ നിന്നൊരു നടന് ഒരു അന്തർദേശീയ പുരസ്കാരം കിട്ടുന്നു എന്നൊരു സംഭവം വന്നിട്ടുണ്ട്.
അതെ.
മികച്ച ഏഷ്യൻ നടന് കൊടുക്കുന്ന സെപ്റ്റിമിയസ് എന്ന് പറയുന്ന ഒരു പുരസ്കാരമുണ്ട്.
പുരസ്കാരം
അപ്പൊ അത് രണ്ടാമത്തെ തവണയും രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയതും ഇരുപത്തഞ്ചില് കിട്ടിയതും ഒരേ ആൾക്ക് തന്നെയാണ്. നമ്മുടെ ടൊവിനോ തോമസിനാണ് മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമിയസ് പുരസ്കാരം കിട്ടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ എ ആർ എം എന്ന് പറയുന്ന ചലച്ചിത്രത്തിന് കിട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ നരിവേട്ട, അതെ നരിവേട്ട എന്ന് പറയുന്ന സിനിമയ്ക്കാണ് കിട്ടുന്നത്.
നരിവേട്ടയ്ക്ക്
അപ്പൊ രണ്ട് തവണ അടുപ്പിച്ച് രണ്ട് വർഷങ്ങളിലും അദ്ദേഹം തന്നെയാണ് ആ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ളത്.
പുരസ്കാരം സ്വന്തമാക്കി. അതെ
അപ്പൊ അതുകൂടി ആലോചിക്കാം. പിന്നെ നമുക്കിപ്പം നമ്മുടെ സാഹിത്യം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയും സമൂഹത്തിന്റെ കണ്ണാടിയാണെന്നല്ലേ.
അതെ അതെ.
എല്ലാ കാലത്തും നടക്കുന്ന സാമൂഹികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും എഴുത്തുകാരുടെ, അതെ എഴുത്തുകാരത് വിഷയമാക്കാറുണ്ട്.
അതിൽ പ്രതിഫലിക്കണം ആക്കാറുണ്ട്.
അപ്പം നമ്മളെപ്പോഴും മലയാളത്തിൽ പറയാറുണ്ട് ചെറുകഥ മാത്രം എഴുതിയ ഒരു സാഹിത്യകാരനുണ്ട് നമുക്ക് മലയാളത്തിൽ അല്ലെ.
അതെ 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 അതെ.
അതെ അതെ ടി പത്മനാഭനാണ്.
നമ്മുടെ ടി പത്മനാഭനാണ്. അപ്പൊ അദ്ദേഹം നമ്മുടെ ഗാസയിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ആ
അപ്പൊ നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാലും ആ പ്രശ്നങ്ങളെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഗാസയിലെ കുട്ടികൾ എന്ന് പറയുന്ന ഒരു ചെറുകഥ ഒക്ടോബറിൽ നമ്മുടെ ടി പത്മനാഭന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ അതും എനിക്ക് തോന്നുന്നു റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ്.
ചോദിക്കാൻ സാധ്യതയുണ്ട് ഈ ചെറുകഥയുടെ കർത്താവ്. നമ്മൾ പണ്ട് നമ്മുടെ ബെന്യാമിന്റെ, അതായത് ആടുജീവിതം കത്തിക്കേറിയ സമയത്ത് പെൺമാറാട്ടം അല്ലേ, അല്ല അർജന്റീനയുടെ ജേഴ്സി പരീക്ഷയ്ക്ക് എൽ ഡി സി പരീക്ഷ എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമായിരുന്നല്ലോ, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, അർജന്റീനയുടെ ജേഴ്സി എന്ന ചെറുകഥയുടെ കർത്താവാര്.
ആ ആ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതെ, ബെന്യാം ചോദിക്കാൻ സാധ്യതയുണ്ട്.
അതുപോലെ വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഗാസയിലെ പെൺകുട്ടികൾ കുട്ടികൾ എന്ന ചെറുകഥയുടെ കർത്താവാര്.
ഗാസയിലെ ഗാസയിലെ കുട്ടികൾ ടി പത്മനാഭൻ മാത്രം എഴുതി.
ഒരിക്കലും നോവൽ എഴുതില്ല, ചെറുകഥ മാത്രമേ ഞാൻ എഴുതൂ എന്ന് പ്രതിജ്ഞ എടുത്ത സാഹിത്യകാരൻ
എനിക്കൊന്ന് അങ്ങനെയും ചോദിച്ചിട്ടുണ്ട്, ചെറുകഥ മാത്രം എഴുതിയ മലയാള സാഹിത്യകാരൻ എന്നൊക്കെ ടി പത്മനാഭനെ പറ്റി ചോദ്യം വന്നിട്ടുണ്ട്.
എഴുതിയ ടി പത്മനാഭൻ, മലയാള ചെറുകഥയുടെ കാലഭൈരവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് അദ്ദേഹമാണ്.
അതെ, അറിയപ്പെടുന്നതാണ്. അപ്പോൾ അതുകൂടി നമുക്ക് ആലോചിച്ച് വെക്കേണ്ട ഒരു വസ്തുതയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ ഒക്ടോബറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറഞ്ഞ മുഖ്യധാര പുരസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രഖ്യാപിച്ച വർഷം കൂടാണ്.
അതെ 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 ആ വയലാർ അവാർഡ്.
നമുക്കറിയാം നമ്മുടെ വയലാർ അവാർഡ് അല്ലെ, നാൽപ്പത്തി ഒൻപതാമത് വയലാർ പുരസ്കാരം പ്രഖ്യാപിച്ചതും ഈ ഒക്ടോബർ മാസത്തിലായിരുന്നു. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ കോഡൊക്കെ വെച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ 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 ഹരിശ്രീ അശോകന് സന്തോഷമായി.
അപ്പം സന്തോഷമായി എന്ന് പറഞ്ഞു. അപ്പൊ ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന കൃതിക്കാണ്, നോവലിനാണ് നാൽപ്പത്തി ഒൻപതാമത് വയലാർ പുരസ്കാരം കിട്ടിയത്.
യെസ്,
അതും ഒക്ടോബറിലെ ഒരു വാർത്താവിശേഷം, ഒരു സാഹിത്യ വിശേഷം.
ഇത് എത്രാമത്തെ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ.
ആ അത് ചോദിക്കുന്നുണ്ട്.
നമ്മൾ ഈ വയലാർ അവാർഡ് പഠിച്ചു വെക്കും, അതുപോലെ സന്തോഷ് കുമാറിന്റെ പേര്, തപോമയുടെ അച്ഛൻ പഠിച്ചു വെക്കും.
അതെ അതെ, അദ്ദേഹത്തിന്റെ മറ്റു കൃതികളും നമ്മൾ പഠിച്ചു വെക്കും.
പക്ഷെ എത്രാമത്തെ എന്നുള്ളത് ഈ കഴിഞ്ഞിടയ്ക്ക് നടന്നൊരു പരീക്ഷയിൽ ചോദിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരെന്നാണ്.
പുരസ്കാരം. അതെ അതെ,
നമ്മൾ ഒരിക്കലും മോഹൻലാലിനെ ഓർക്കില്ല. കാരണം എന്താ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലല്ലേ മോഹൻലാലിന് കിട്ടിയത്.
ഇല്ല, അഞ്ചിലാണ് പുരസ്കാരം വന്നത്. അതെ,
ആ പക്ഷെ അത് വാർത്തയിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാകൂ.
കടന്നു. വർഷമേത്, എത്രാമത്തേത് എന്നൊക്കെയുള്ള സംഭവങ്ങൾ
ആ വളരെ പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്.
അത് അത് ഇതുപോലെ നമ്മൾ ഓർത്തു വെക്കേണ്ട സംഭവമാണ്. അപ്പം നാൽപ്പത്തി ഒൻപതാമത് വയലാർ പുരസ്കാരമാണ് ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന കൃതിക്ക് കിട്ടിയത്.
ഓർത്തു വയ്ക്കേണ്ട ഒന്നാണ് കൃതിക്ക് ലഭിച്ചത്.
അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സന്തോഷ് കുമാറിന്റെ മറ്റുള്ള കൃതികളെ കുറിച്ച് കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ പണയമൊക്കെ സന്തോഷ് കുമാറിന്റെ തന്നെ ആയിരുന്നില്ലേ?
അതെ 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 ഈ സന്തോഷം
അത് ചെറുകഥയാണ്. എനിക്ക് തോന്നുന്നു എസ് സി ആർ ടിയിൽ നേരത്തെ ഓൾഡ് എസ് സി ആർ ടിയിൽ ഈ ഒരു പാഠഭാഗം ഉണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ട് അത് മുൻപൊക്കെ.
പഠിക്കാനുണ്ടായിരുന്നു അല്ലേ? പഠിക്കാനുണ്ടായിരുന്നു. ആ ഹാ ഹാ ഹാ
അപ്പം അങ്ങനെ ആ അദ്ദേഹത്തിന്റെ കൃതികൾ കൂടി മനസ്സിലാക്കി വെക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ കുറച്ച് നല്ലതായിരിക്കും.
അതെ അതെ അതെ
അപ്പം നമ്മളിനിയിപ്പോ നവംബർ ആദ്യ വാരം കണ്ടത് ചലച്ചിത്ര പുരസ്കാരങ്ങൾ, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചലച്ചിത്ര പുരസ്കാര സമിതിയുടെ ജൂറി ചെയർമാൻ ഒരാളെ അങ്ങനെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
അതെ ഉം
അപ്പൊ നമ്മൾ സാധാരണ ഈ പുരസ്കാരം ആർക്ക്, ഏത് സിനിമയ്ക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമേ നമ്മുടെ ശ്രദ്ധ പോവുള്ളൂ.
ഉണ്ടായിരുന്നു. പഠിച്ചു വെക്കും. അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ജൂറി ചെയർമാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് പ്രകാശ് രാജ് ആയിരുന്നു.
പ്രകാശ് രാജാണ്.
അദ്ദേഹം മലയാള സിനിമയുമായിട്ടും പ്രത്യേകിച്ച് നമ്മുടെ നാടുമായിട്ട് വളരെയധികം ബന്ധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്
അപ്പൊ അദ്ദേഹമാണ് ജൂറി ചെയർമാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എന്നുകൂടി ആലോചിക്കുക. പിന്നെ നവംബർ ആദ്യ വാരമാണ് നമുക്ക് ഈ പറയുന്ന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചത്.
അതൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ പറഞ്ഞു പോകാവുന്നതേ ഉള്ളൂ അല്ലെ?
അതെ അതെ ഒന്ന് സം ആ നമ്മളൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മളത് ചെയ്യാം.
നമുക്ക് ഇതിനെ ഒന്ന് ചുരുക്കി, എനിക്കൊന്ന് മാഷ് തന്നെ ഇന്ന് അത് പറയുന്നുണ്ടായിരിക്കും.
ഓരോ പുരസ്കാരങ്ങളും ആർക്കൊക്കെ എന്തിനൊക്കെ കിട്ടി എന്നുള്ളത് നമുക്കൊരു റീലായിട്ട് ചെയ്യാം.
അതെ, കിട്ടിയെന്നുള്ളത് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ പ്രകാശ് രാജാണ് ജൂറി ചെയർമാനായിട്ടുണ്ടായിരുന്നത് എന്ന് ആലോചിച്ച് വെച്ചോളുക. പിന്നെ നമുക്ക് നമ്മുടെ ഈ മെഴുക് മ്യൂസിയങ്ങളൊക്കെ ഉണ്ടല്ലോ, വാക്സ് മ്യൂസിയങ്ങളിലൊക്കെ ഇപ്പൊ നമ്മുടെ ചലച്ചിത്ര അഭിനേതാക്കന്മാരുടെയൊക്കെ മെഴുകു പ്രതിമകൾ വെക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അത് ചിലപ്പോ വിദേശത്ത് എവിടെയെങ്കിലും പോയാലും നമ്മുടെ നാട്ടിലെ അത് മലയാളി എന്നാവില്ല, ഇന്ത്യയിലെ മറ്റേതിൽ ഇപ്പൊ ഷാരൂഖ് ഖാന്റെ ഒക്കെ മെഴുകു പ്രതിമയൊക്കെ പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുപോലെ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ഒരു അഭിനേത്രി ഉണ്ടായിരുന്നു അടുത്ത കാലത്താണ്, സുകുമാരി അമ്മ.
ആ.
നമ്മളെ വിട്ടുപിരിഞ്ഞതാണ്.
അതെ അതെ.
അപ്പം സുകുമാരി അമ്മയുടെ പേരിൽ ഒരു മ്യൂസിയം ആ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
അത് കേരളത്തിലല്ല തുടങ്ങിയെന്നാണ് ഏറ്റവും നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ഓ ശരി.
തമിഴ്നാട്ടിലാണ്, കന്യാകുമാരിയിലെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി ഒരു സർവകലാശാലയാണ്.
ഓ. ആ ഹാ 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 ഹാ.
അപ്പൊ അവിടെ നമ്മുടെ ചലച്ചിത്ര അഭിനേത്രിയായിരുന്ന സുകുമാരി അമ്മയുടെ പേരില് ഒരു മ്യൂസിയം തുടങ്ങിയിട്ടുണ്ട്.
സുകുമാരി അമ്മയ്ക്ക്.
അതും നമ്മൾ ആലോചിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായും. സുകുമാരി അമ്മ എന്ന് പറയുമ്പോൾ അഭിനയത്തിന്റെ ഒരു റഫറൻസ് ഗ്രന്ഥമാണ്.
അപ്പോ അതെ അതെ
ഏത് തരത്തിലുള്ള റോളുകളും അനായാസം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അനായാസം കൈകാര്യം ചെയ്യും.
പ്രത്യേകിച്ച്.
അതും അങ്ങനെ ഒരു റെക്കോർഡ് തന്നെ ഉണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച അഭിനേത്രി കൂടി സുകുമാരി അമ്മ തന്നെയാണ്.
ഓ ശരി ശരി ശരി.
അപ്പം അത് അതെ ഒരുപാട് പറയേണ്ടതായിട്ടുണ്ട്.
വേഴ്സറ്റാലിറ്റി എടുത്തു പറയേണ്ടതാണ്.
പിന്നെ നമുക്ക് പറയാനായിട്ടുള്ളത് മലയാള സിനിമയിൽ ഇപ്പം നമ്മുടെ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഒരു പുലിമുരുകനൊക്കെ റിലീസായ സമയം തൊട്ടാ മലയാള സിനിമയിലെ ആദ്യ നൂറ് കോടി, ആദ്യ ഇരുന്നൂറ് കോടി ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയത്.
അതെ. വരാൻ തുടങ്ങി വരാൻ തുടങ്ങി.
അപ്പം അടുത്തൊരു പരീക്ഷയിൽ ചോദ്യം വരാൻ പറ്റുന്ന സാധനമാണ് മുന്നൂറ് കോടി എന്ന് പറയുന്നത്.
തീർച്ചയായും മുന്നൂറ് കോടി.
അത് പ്രത്യേകിച്ചും ഒരു ഫീമെയിൽ ക്യാരക്ടർ ലീഡ് ചെയ്തൊരു സിനിമ എന്നുള്ളൊരു സംഭവം കൂടി അതിന് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
അതെ അതെ.
മലയാള സിനിമയിലെ ആദ്യത്തെ മുന്നൂറ് കോടി കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മാറിയിട്ടുണ്ടായിരുന്നു.
ലോക വരികയാണ്
കല്യാണി പ്രിയദർശനാണ് അതിന്റെ ടൈറ്റിൽ റോളിൽ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിക്കേണ്ട കാര്യമാണ്.
വന്നത്.
അപ്പം ആദ്യത്തെ മുന്നൂറ് കോടി സിനിമയും ഒക്ടോബറിന്റെ സമ്മാനമായിരുന്നു അല്ലേ നമുക്ക്?
അതെ അതെ. സമ്മാനമായിരുന്നു. ഓക്കെ.
ഒക്ടോബറിൽ സംഭവിച്ച ഒരു കാര്യമായിരുന്നു, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് പുതിയൊരു പുസ്തകം, നമ്മൾ ഗാസയിലെ കുട്ടികൾ പറഞ്ഞില്ലേ, അതുപോലെ ഒരു പുസ്തകം കൂടി വന്നിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
നമ്മുടെ എം മുകുന്ദന്റെയാണ്. എം മുകുന്ദന്റെ പുതിയൊരു നോവൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ. അതെ
ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പുസ്തകം വന്നിട്ടുണ്ട്.
അതെ. ഒരു പുതിയ പരീക്ഷണമാണെന്ന് കൂടി എം മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിലപ്പോ പരീക്ഷണമാണ്. അതെ അതെ, എം മുകുന്ദന്റെ ഒരു നോർമൽ റൈറ്റിംഗ് സ്റ്റൈലിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഈ പുസ്തകം.
ഉം. അതെ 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 അതെ.
നമ്മൾ വായിച്ചിട്ടില്ല, വായിച്ചതിന്റെ അഭിപ്രായങ്ങളല്ലേ പറയാം.
അതെ അതെ അതെ.
ഏഞ്ചൽ മേരിയിലേക്ക് നൂറ് ദിവസം എം മുകുന്ദന്റെ പുസ്തകമാണ്. അപ്പൊ ചിലപ്പോ അതൊക്കെ കയറി ചോദിക്കാവുന്നതാണ് അല്ലെ?
അതെ അതെ.
എനിക്ക് തോന്നുന്നു രാജശ്രീ ടീച്ചറിന്റെ ആത്രേയകമൊക്കെ ഇറങ്ങിയ സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരുടെ പുസ്തകമാണ് എന്നുള്ളത്.
ആ. ആ. ഉണ്ടായി, ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ ഓർത്ത് വെക്കേണ്ട വസ്തുതകൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെയും അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരുടെയൊക്കെ ബയോപിക്കുകൾ, ഇപ്പൊ നമ്മുടെ അയ്യങ്കാളിയുടെയും ഒക്കെ ശ്രീനാരായണ ഗുരുവിന്റെ ഒക്കെ സിനിമ യുഗപുരുഷനൊക്കെ ആയത് നമ്മൾ കണ്ടതാണ്.
ആ. യുഗപുരുഷമാണ് കെ പി കുമാരൻ സമയം
അതെ അതെ. അപ്പൊ അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും ബയോപിക്കുകൾ വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പൊ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെതും നിലവിലെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ സാറിന്റെയും ഒക്കെ ബയോപിക്കുകളും കൂടി ഇനി വരാനിരിക്കുന്നുണ്ട്.
ഉം. സിനിമയാകുന്നു.
അത് രണ്ടുപേരാണ്.
അതെ അതെ അതെ.
ബി ഉണ്ണികൃഷ്ണനാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ആ ഒരു ബയോപിക് സംവിധാനം ചെയ്യുന്നത്.
സംവിധാനം ചെയ്യുന്നത്.
അതുപോലെ തന്നെ പി എം തോമസ് കുട്ടിയാണ് പിണറായി വിജയൻ സാറിന്റെ ആ ഒരു ബയോപിക് ചെയ്യുന്നത്.
ഓ ശരി.
അത് The comrade എന്നാണ് ആ സിനിമയ്ക്ക് പേര് കൊടുത്തിട്ടുള്ളത്.
സിനിമയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ അതൊക്കെ ഉടനെ തന്നെ വരും. അപ്പൊ ഇവരുടെ ജീവിതം അഭ്രപാളിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതും ഒരു അതെ തീർച്ചയായിട്ടും ഇവരൊക്കെ ഒരുപാട് രാഷ്ട്രീയത്തിൽ മാത്രമല്ല സാമൂഹികമായിട്ട് ഒരുപാട് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
അതെ, വരും തലമുറയ്ക്ക് കൂടി കണ്ടാസ്വദിക്കാൻ പാകത്തിന്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും ഒക്ടോബറിലെ ഒരു വിശേഷമായിരുന്നു.
സംഭാവന വിഷ
പിന്നെ സാഹിത്യ നൊബേല്, നൊബേൽ എല്ലാ വിഷയങ്ങളിലെയും നൊബേൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ആ
സാഹിത്യ നൊബേലും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഹംഗേറിയൻ എഴുത്തുകാരനായിട്ടുള്ള ലാസ്ലോ ക്രാസ്ന ഹോർക്കായിക്ക് അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയിട്ടായിരുന്നു നമ്മുടെ നൊബേൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ പ്രൈസ് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഓർത്തു വയ്ക്കാൻ വളരെ സുഖമുള്ള പേരാണ്.
അത് നല്ല പേരാണ്, പെട്ടെന്ന് ഓർത്ത് വെക്കാം.
ടീച്ചർ നമുക്ക് വേണ്ടി ഒന്നുകൂടി പറയുന്നതായിരിക്കും.
ലാസ്ലോ ക്രാസ്ന ഹോർക്കായ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഹംഗേറിയൻ എഴുത്തുകാരനാണ്. സാഹിത്യത്തിനുള്ള നൊബേൽ കിട്ടിയത് അദ്ദേഹത്തിനായിരുന്നു.
അദ്ദേഹത്തിനാണ്.
അപ്പൊ അതും ആലോചിച്ച് വെക്കേണ്ട കാര്യമാണ്, ഒക്ടോബറിലെ വാർത്തയാണ്.
ഓക്കെ,
പിന്നെ നമ്മൾ ഈ പറയും, നമ്മൾ മലയാളംകാർക്ക് പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതേ ഉള്ളൂ, വന്നിരുന്നെങ്കിൽ നമുക്ക് നന്നായേനെന്ന്.
അതെ, ആ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മുടെ കേരള ഗവൺമെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല് നിയമസഭയിൽ പാസ്സാക്കുകയുണ്ടായി, മലയാള ഭാഷാ ബില്ല്.
ഭാഷാ ബില്ല്.
അതെ, അതനുസരിച്ച് പി എസ് സി പരീക്ഷകളിലൊക്കെ ഇനി മലയാളം സ്കിൽ ടെസ്റ്റ് കൂടി വരുമെന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ,
എത്ര കണ്ട് ഫലവത്താവുമെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും മലയാളത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് മലയാള ഭാഷയുടെ ഡെവലപ്മെന്റിന് വേണ്ടി ഒരു ഡയറക്ടറേറ്റ്, നമ്മുടെ സെക്രട്ടേറിയറ്റിൽ തന്നെ ഒരു ഡയറക്ടറേറ്റും വകുപ്പും ഒക്കെ രൂപീകരിക്കുന്നതായിട്ട് ഈ ഒരു ബില്ലിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
ആ വളരെ നല്ല നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
അപ്പൊ അതും ആലോചിക്കുക, നല്ല കാര്യമാണ് അല്ലേ സാറേ? നമ്മള്
മലയാള ഭാഷയുടെ പ്രാധാന്യം വീണ്ടും വർദ്ധിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു റെക്കഗ്നീഷൻ കിട്ടുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
നല്ല കാര്യം.
അപ്പൊ അത് മലയാള ഭാഷാ ബില്ല് പാസ്സാക്കിയതും ഒക്ടോബറിൽ തന്നെയായിരുന്നു എന്നുള്ളത് ആലോചിക്കുക. പിന്നെ നമ്മൾ കൾച്ചറുമായിട്ട് സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു സംഭവമാണ് കൊച്ചി മുസിരീസ് ബിനാലെ എന്ന് പറയുന്നത്.
മുസിരിസ് ബിനാലെ. അതെ അതെ,
അപ്പം അതിന്റെ ആറാം പതിപ്പാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. നമ്മുടെ ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആറാം പതിപ്പ് ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരൊക്കെയാണ് പങ്കെടുക്കുന്നത്. അപ്പൊ കൊച്ചി മുസിരീസ് ബിനാലെയുടെ ആറാം പതിപ്പ് അതൊന്ന് ഓർത്ത് വെക്കുക. ആറാം പതിപ്പാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ തുടങ്ങാനായിട്ട് പോകുന്നത്. ഫോർ the time being എന്നാണ് ഇത്തവണത്തെ ആ ഒരു എഡിഷന്റെ ആ ഒരു ടൈറ്റിലായിട്ട് ടാഗ് ലൈൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫോർ the time being എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
കൊള്ളാം.
അപ്പൊ അതും കലാസാഹിത്യം.
അതെ, ഇതൊരു വാർത്തയായിട്ട് നിങ്ങൾ കേട്ടിരുന്നാൽ മാത്രം പോരാ, തൊട്ടടുത്താണ്, കൊച്ചിയിലാണ് നമ്മുടെ Entri സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്ന ഇടത്താണ്.
അതെ അതെ അതെ
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കാണണം.
അതെ കൊച്ചി
ലോകോത്തര കലാമൂല്യമുള്ള കലാകാരന്മാർ അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുന്ന വിശ്വോത്തര വേദിയാണ് ബിനാലെ എന്ന് പറയുന്നത്.
കൊച്ചി മുസിരീസ് ബിനാലെ എന്ന് പറയുന്നത്. അതെ, ആലപ്പുഴയിലും അതെ
ആലപ്പുഴയിൽ നടന്നിരുന്നു ഒരു കുറച്ച് നാൾ മുമ്പ്, കഴിഞ്ഞ കഴിഞ്ഞതിന് മുന്നത്തെ എഡിഷൻ ആലപ്പുഴയിലും നടന്നിട്ടുണ്ടായിരുന്നു.
ആലപ്പുഴയിലും നടന്നിരുന്നു,
നമ്മൾ ആലപ്പുഴ ജിങ്കാനയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഇടങ്ങളൊക്കെ മുസിരിസ് ബിനാലെയുടെ വേദിയായിരുന്നു.
ഷൂട്ട് ചെയ്ത ബിനാലയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെ അതെ. പിന്നെ നമുക്ക് ഒക്ടോബറിന്റെ ഒരു മിഡിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാല് തീയതികളിലേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ഉർവശി, നമ്മൾ സുകുമാരിയമ്മ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന്റെ വേറൊരു പതിപ്പാണ് ഉർവശി എന്ന് പറയുന്നത്.
ആ അതെ, പതിപ്പാണ്.
ഒരു അഭിനയത്തിന്റെ സൂപ്പർ മാർക്കറ്റ് ആണെന്നാണ് എന്താ ഓരോ അഭിനേതാക്കളൊക്കെ അവരെ കുറിച്ച് പറയാറുള്ളത്.
അതെ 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 പറയാറുള്ളത്
അപ്പം നമ്മുടെ സത്യൻ ചലച്ചിത്ര പുരസ്കാരം നമ്മുടെ കേരള കൾച്ചറൽ ഫോറം കൊടുക്കുന്ന ആ സത്യന്റെ പേരിലുള്ള സത്യൻ ചലച്ചിത്ര പുരസ്കാരം കിട്ടിയത് ഉർവശിക്കായിരുന്നു.
നടൻ സത്യന്റെ പേരിലുള്ള പുരസ്കാരം ഉർവശിക്കാണ്. ആ
അപ്പൊ അത് സമഗ്ര സംഭാവന. ഇപ്പോ ഉള്ളൊഴുക്ക് എന്നൊക്കെ പറയുന്ന സിനിമയൊക്കെ വളരെ ദേശീയ പ്രാധാന്യം വരെ കിട്ടിയ സിനിമ ആയതുകൊണ്ട് അതോടൊക്കെ മുൻനിർത്തിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും
സമഗ്ര സംഭാവനയെ തന്നെ മുൻനിർത്തിയിട്ടാണ് ഉർവശിക്ക് കൊടുത്തത്.
പുരസ്കാരം കൊടുത്തു.
ഒക്ടോബറിന്റെ ഒരു ആദ്യ പതിനഞ്ച് ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സാഹിത്യ സാംസ്കാരിക ലോകത്ത് സംഭ സംഭവിച്ചിട്ടുള്ളത്.
ഉം
അപ്പൊ ഇനി മാഷിനും കുറെ പറയാൻ കാണുമല്ലോ അല്ലെ, സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത്?
സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്കും കുറച്ച് അതെ കുറച്ച് വിശേഷങ്ങൾ എനിക്കും പറയാനുണ്ട്. ശ്രദ്ധിച്ചിരിക്കുക. വളരെ കൗതുകകരമായ രസകരമായ വാർത്തകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായും ഇതിൽ ഒരുപാട് താല്പര്യം ഉണ്ടാകുമെന്നറിയാം. നിങ്ങളും ഇതിനെക്കുറിച്ച് പലതും കേട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് പലതും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്.
അതെ, തീർച്ചയായിട്ടും.
ഒക്ടോബർ പതിനേഴിന് വന്ന ഒരു വാർത്ത നടിയും നർത്തകിയുമായ മധുമതി അന്തരിച്ചു എന്നുള്ളതായിരുന്നു ഒരു വാർത്ത വന്നിരുന്നത്.
അതെ,
മുതിർന്ന നടിയും നർത്തകിയുമായ മധുമതി അന്തരിച്ചു. അവരുടെ ഏറ്റവും വലിയ പ്രാധാന്യം നടന്മാരായ അക്ഷയ് കുമാർ, അതുപോലെ ചങ്കി പാണ്ഡെ, തബു, സോനം കപൂർ എന്നിവരുടെ നൃത്തത്തിന്റെ ഗുരു കൂടിയായിരുന്നു ആ മധുമതി എന്നുള്ള അവര്.
അധ്യാപികയായിരുന്നു അല്ലെ,
അപ്പോ എൺപത്തിനാലാം വയസ്സിലായിരുന്നു അവരുടെ നിര്യാണം. അപ്പൊ അതൊക്കെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടവരാണ് എന്ന നിലയിൽ ചോദിക്കാൻ.
ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ചലച്ചിത്രവും നൃത്തവും ഒക്കെ പറയാൻ പറ്റുന്ന മേഖലയാണ് മധുമതി എന്നൊക്കെ പറയുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അരുന്ധതി മണ്ഡലിനെ കുറിച്ചൊക്കെ പരീക്ഷയിൽ സ്ഥിരം ചോദ്യങ്ങൾ വരാറുള്ളതാണ്.
അതെ അതെ, വന്നതാണ്,
അതുകൊണ്ട് തന്നെ നമുക്ക് മധുമതിയെയും പരിഗണിക്കാം.
ഓർത്തിരിക്കാം.
അതെ,
ഈ അന്തരിച്ചു പോയിട്ടുള്ളവരെയൊക്കെ നമ്മൾ ഓർത്തു വെക്കേണ്ട സംഭവം ഉണ്ടാണ്.
പരീക്ഷയിൽ ചോദ്യമായിട്ട് വരാറുണ്ട്.
അതെ,
മലയാളം ഒരുപക്ഷെ പരീക്ഷയിൽ ഇല്ലാത്ത പരീക്ഷകളിൽ പോലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരാം വരാം വരാം.
പോലും കറണ്ട് അഫെയറിന്റെ മേഖലയിൽ നിന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്.
അതെ. പിന്നെ നമ്മുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു യു എ ഖാദർ പുരസ്കാരം. അത് നേടിയത് നമ്മുടെ
മോഹൻകുമാർ, കെ വി മോഹൻകുമാർ, ഉഷ്ണരാശി,
മോഹൻകുമാറാണ്, കെ വി മോഹൻകുമാറാണ്. ഞാൻ മറ്റേ കൃതിയുടെ പേര് ആലോചിക്കുമായിരുന്നു. പുന്നപ്ര ആ ഉഷ്ണരാശി, പുന്നപ്ര വയലാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ഉഷ്ണരാശി അല്ലെ?
ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്
അതിലൂടെയാണ് ആ സാധാരണക്കാർക്ക് പോലും കെ വി മോഹൻകുമാർ എന്ന പേര് സുപരിചിതമായി തീർന്നത് ഉഷ്ണരാശിക്ക് ശേഷമാണ്.
ആ ഒരു പുസ്തകത്തില് അവാർഡ് കിട്ടിയ പുസ്തകം കൂടെ ആയതുകൊണ്ട് തന്നെ.
തീർച്ചയായിട്ടും. അപ്പോൾ അതിനുള്ള യു എ ഖാദർ സാഹിത്യ പുരസ്കാരം ഇത്തവണ നേടിയത് ആരാണ്?
അതെ,
K V മോഹൻകുമാറാണ്.
K V Mohankumar. എനിക്ക് തോന്നുന്നു ഒരുപാട് സാഹിത്യകാരന്മാരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ അനൗൺസ് ചെയ്തൊരു മാസം കൂടായിരുന്നു ഒക്ടോബർ.
മാസം കൂടിയാണ്. അതെ അതെ അതെ. ഉല എന്ന നോവലിനാണ് കേട്ടോ പുരസ്കാരം.
കിട്ടിയേക്കുന്നത് ഉലയ്ക്കാണ് കിട്ടിയേക്കുന്നത്.
ഉഷ്ണരാശിക്കല്ല, ഉലയ്ക്കാണ്. രണ്ടും ആരംഭിക്കുന്നത് ഊവിലാണ്.
ഊലാണ്
ശരി. മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം ചെറുകാടിന്റെ പേരിലുള്ള പുരസ്കാരം.
പുരസ്കാരം.
അത് ഏഴാച്ചേരി രാമചന്ദ്രനാണ് കിട്ടിയത്.
രാമചന്ദ്രനാണ്. നമ്മുടെ ഏഴാച്ചേരി വെർജീനിയൻ വെയിൽക്കാലമൊക്കെ
വെർജീനിയൻ വെയിൽക്കാലം, വയലാർ അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് വെർജീനിയൻ വെയിൽക്കാലമാണ്.
നേടിക്കൊടുത്ത. അതെ അതെ.
ആ അദ്ദേഹത്തിന് ഏഴാച്ചേരി രാമചന്ദ്രനാണ് ചെറുകാട് പുരസ്കാരം.
അത് കൃതിയായിട്ട് പറയുന്നുണ്ടോ മാഷെ, അതോ സമഗ്ര സമഗ്ര സംഭാവനകൾ
ഇല്ല, സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. അതെ അതെ. അൻപതിനായിരം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനം.
അതിന്റെ ആ ഒരു തുക അത് മിക്കവാറും ഉള്ള എല്ലാ പുരസ്കാരങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും പറയുന്നത്.
ആ അതെ അതെ അതെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ടീച്ചർ നേരത്തെ സൂചിപ്പിച്ചതാണ്. വരയുടെ സൗന്ദര്യ ലഹരി നിറഞ്ഞ സന്ധ്യയിൽ നമ്പൂതിരി പുരസ്കാരം സമർപ്പിച്ചു.
അതെ, ഒക്ടോബർ പത്തൊൻപതിനാണ്.
സമർപ്പിച്ചത് ഒക്ടോബർ പത്തൊമ്പതിനാണ്.
അതെ,
അതുകൊണ്ട് ആ വാർത്ത ഞാൻ ഇങ്ങ് ഏറ്റെടുക്കുകയാണ്. സി ഭാഗ്യനാഥിനാണ് പുരസ്കാരം ലഭിച്ചത്.
സി ഭാഗ്യനാഥൻ. അതെ അതെ അതെ, പുരസ്കാരം സമ്മാനിച്ചത്.
മോഹൻലാലാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഞാൻ കണ്ടത് നമ്മുടെ കലാമണ്ഡലത്തിന്റെ ചെയർമാൻ ആര് എന്നുള്ളത്, സോറി ചാൻസലർ ആര് എന്നുള്ളത് പതിവായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
ചാൻസലർ ചോദിക്കുന്നതാണ്. അതെ അതെ,
മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയിലത്തെ മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയലിൽ അവരുമായിട്ടൊരു അഭിമുഖം ഉണ്ടായിരുന്നു.
മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജ്. അതെ,
അതിന്റെ തലക്കെട്ട് മാറണം കലാമണ്ഡലവും കഥകളിയും എന്നാണ്. കലാമണ്ഡലത്തിന്റെ ശോചനീയാവസ്ഥ മുഴുവൻ കൃത്യമായി വരച്ചു കാട്ടിക്കൊണ്ടുള്ള ഒരു ആധികാരികമായ അഭിമുഖമായിട്ട് തന്നെ അതിനെ പരിഗണിക്കാവുന്നതാണ്.
പരിഗണിക്കണം.
മല്ലിക സാരാഭായി ആണ് ആര്? കലാമണ്ഡലത്തിന്റെ ചാൻസലർ.
ചാൻസലർ അത് ചോദിക്കുന്നുണ്ട്, ഒത്തിരി തവണ ചോദിക്കുന്നുണ്ട്.
ചോദിക്കാൻ വളരെ അധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ കലാമണ്ഡലത്തെക്കുറിച്ച് അടുത്തറിയാനും ആ അഭിമുഖം നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മല്ലിക സാരാഭായി. നമ്മള് മിക്ക പരീക്ഷകൾക്കും പറയുന്നതാണ് കലാമണ്ഡലം എന്ന് സ്ഥാപിച്ചു, ആര് സ്ഥാപിച്ചു, ആരുണ്ടായിരുന്നു, നിലവിലെ ചാൻസലർ ആര്, കൽപ്പിത സർവകലാശാലയായി മാറ്റപ്പെട്ട വർഷം, ഇതൊക്കെ എപ്പോഴും ചോദ്യമായിട്ട് വരുന്നതാണ്.
അതെ, നിലവിലെ ആ നിലവിലെ അതെ ആരൊക്കെയാണെന്ന് ചോദ്യം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസ് അദ്ദേഹത്തിന്റെ ആത്മകഥ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പേര് പാവപ്പെട്ടവരുടെ ബാങ്ക് എന്നാണ്.
പാവപ്പെട്ട
നോബൽ സമ്മാനം നേടിയ വ്യക്തി ആയതുകൊണ്ട് തന്നെ ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്.
ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ
പാവപ്പെട്ടവരുടെ ബാങ്ക് എന്ന ആത്മകഥയുടെ കർത്താവ്
ഇവരൊക്കെ മലയാള സാഹിത്യവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടവരല്ലെങ്കിൽ പോലും സാഹിത്യത്തിൽ നമുക്ക് ആത്മകഥ, ജീവചരിത്രം ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ വരുന്നത് കൊണ്ട് എല്ലാ മേഖലകളിലെയും ആളുകളെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം അല്ലെ?
അല്ലെങ്കിൽ പോലും സാഹിത്യമാണ് ചോദിക്കാറുണ്ട്. അതെ അതെ അതെ. ലക്ഷക്കണക്കിന് ദരിദ്രരുടെ ഉന്നമനത്തിന് അടിസ്ഥാനമായി മാറിയ ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിന്റെയും അതിന്റെ ശില്പി മുഹമ്മദ് യൂനസിന്റെയും അത്ഭുതകരമായ വിജയകഥ എന്നാണ് കൊടുത്തിരിക്കുന്നത്.
പാവങ്ങളുടെ ബാങ്ക് അല്ലേ?
പാവങ്ങളുടെ ബാങ്ക്. ശരി, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, പവനൻ എന്ന പി വി നാരായണൻ നായർ പതിവായിട്ട് തൂലികാനാമ വിഭാഗത്തിൽ പതിവായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്.
നാരായണൻ നായർ ചോദിക്കുന്നതാണ്.
അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നൂറ് വർഷം തികയുന്നു. വിട്ടുപിരിഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന്റെ നൂറാം ജന്മവാർഷികമായിരുന്നു ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറ്.
ജന്മവാർഷികമാണ്
അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തെ സ്മരിക്കുന്ന ഒരു ലേഖനം എഡിറ്റോറിയൽ പേജിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
പേജിൽ വന്നിട്ടുണ്ടായിരുന്നു. Okay,
C P doctor C P രാജേന്ദ്രനാണ് അദ്ദേഹത്തിന്റെ മകൻ. അദ്ദേഹമാണ് അച്ഛനെ ഓർക്കുമ്പോൾ എന്ന തലക്കെട്ടില് പി വി നാരായണൻ നായരെ കുറിച്ച് ഒരു ഓർമ്മക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ?
മറക്കരുത്, പി വി നാരായണൻ നായർ പവനൻ.
പവനനാണ്,
പവനൻ എന്ന വാക്കിന് കാറ്റ് എന്നാണ് അർത്ഥം. കാറ്റിന്റെ പര്യായ പദമായിട്ടും വരാറുണ്ട്.
പവനൻ വരാറുണ്ട്.
യെസ്.
അതെ,
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ടീച്ചർ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ വയലാർ രാമവർമ്മ അദ്ദേഹത്തിന്റെ ഇരുപതാം അല്ല ക്ഷമിക്കണം അൻപതാം ചരമവാർഷികമായിരുന്നു.
വയലാർ പുരസ്കാരം ചരമവാർഷികം, അത് ചോദിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
അൻ വളരെ വളരെ സാധ്യതയുണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു സിനിമാ പാട്ട് തന്നിട്ട് ആരുടേതാണ് ഈ വരികൾ എന്ന് വേണമെങ്കിൽ അല്ലെ ചോദ്യം ചോദിക്കാവുന്നതാണ്.
വരികളെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ തന്നെയും ചോദിക്കാം.
ആ
അൻപതാമത് ചരമവാർഷികം അല്ലെങ്കിൽ ആരുടെ ആരുടെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്നതെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കപ്പെടാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ വാളല്ലൻ സമരായുധം ഝണജണധ്വാനം മുഴക്കിയിടുവാൻ ആളല്ലൻ കരവാള് കരവാള് വിറ്റ് മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. അദ്ദേഹത്തിന്റെ സർഗസംഗീതത്തിലെ വരികളൊക്കെ ചോദിക്കാറുണ്ട്.
അശ്വമേധത്തിലെ വരികളും മിക്കപ്പോഴും ചോദിക്കാറുള്ളതാണ്.
ചോ ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ അല്ലെ. അതുപോലെ തന്നെ ആത്മാവിലൊരു ചിത എന്ന കൃതി, സ്വന്തം അച്ഛന്റെ മരണത്തിൽ മനംനൊന്ത് അദ്ദേഹം എഴുതിയ കൃതിയാണ് ആത്മാവിലൊരു ചിത.
ആത്മാവിലൊരു ചിത ചോദിക്കപ്പെടാം.
അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. പച്ചമണ്ണിന്റെ ആ മനുഷ്യത്വത്തെ നമ്മൾ ഓർക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കാണല്ലോ വയലാർ അവാർഡ് കൊടുക്കുന്നത് ഒക്ടോബർ ഇരുപത്തിയേഴിന്.
ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ ഇരുപത്തിയേഴിനല്ലേ സമ്മാനിക്കരുത്
അത് വലിയൊരു വിവാദമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. കാരണം കുടുംബാംഗങ്ങൾക്കൊന്നും തന്നെ ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല.
സാധിക്കത്തില്ല.
കാരണം അവാർഡ് ദാനം എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്.
തിരുവനന്തപുരത്ത്
ഇദ്ദേഹത്തിന്റെ മരിച്ചിരിക്കുന്നത് നമ്മുടെ നാടായ വയലാറിലാണ്.
നമ്മുടെ വയലാറ്
അപ്പൊ കുടുംബാംഗങ്ങൾ മുഴുവൻ എവിടെയായിരിക്കും? വയലാറിലായിരിക്കും.
വയലാറിലാണ്.
അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. അവർ പതിവായിട്ട് ഉയർത്തുന്ന ഒരു പരാതിയാണ്. ഇന്നും അതിനൊരു ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഒരു തീരുമാനമായിട്ടില്ല.
അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഒക്ടോബർ ഇരുപത്തിയേഴ് എന്ന് പറയുമ്പോൾ മലയാള മാസം തുലാം പത്താണ്.
തുലാം പത്ത് തെയ്യം
തുലാം പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഉത്തര കേരളത്തിലേക്ക് പോയേ മതിയാകൂ.
ശ്രദ്ധിക്കും. അതെ അതെ, തെയ്യങ്ങൾ ആരംഭിക്കുന്ന തെയ്യക്കോലം ആരംഭിക്കുന്ന ദിവസമാണ് തുലാം പത്ത് എന്ന് പറയുന്നത്.
കാരണം എന്താണ്? തെയ്യങ്ങൾ ആ ആ അതെ, തുലാ പത്ത് മുതൽ എടവപ്പാതി വരെ തുലാ ഇതിന്റെ ആ തെയ്യത്തിന്റെ കാലമാണ്.
എടവപ്പാതി വരെ തെയ്യക്കാലമാണ്
അതെ, വടക്കൻ ഗ്രാമങ്ങളുടെ ഉള്ളറകളിലെല്ലാം തുയിലുണരാൻ ഒരുങ്ങി നിൽക്കുന്ന തെയ്യങ്ങൾ. അവരുടെ ഈ തെയ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ഇത്തവണത്തെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തെയ്യത്തിനെ കുറിച്ചായിരുന്നു. ഒരു തെയ്യത്തിന് വേണ്ടി ആ പുസ്തകം മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
കുറിച്ചായിരുന്നു അല്ലെ? മാറ്റി വെച്ചു
പ്രധാനപ്പെട്ട മൂന്ന് തെയ്യക്കോലങ്ങളുടെ അടിമുടി വാർത്ത ഇത്തവണത്തെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അതും ചോദിക്കപ്പെടാറുണ്ട്. ഈ ഏറ്റവും വലിയ തെയ്യക്കോലത്തെ പറ്റിയിട്ടും ഒക്കെ എപ്പോഴും ഈ ഭൈരവിക്കോലം, ചാമുണ്ടിക്കോലം ഇതൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്.
ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട് അതെ ചോദിക്കാറുണ്ട്. അതുപോലെ തെയ്യപ്രപഞ്ചം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആർ സി കരിപ്പത്താണ് ആ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്.
കരിപ്പത്ത് തെയ്യപ്രപഞ്ചം അല്ലെ
അത് ആ തെയ്യപ്രപഞ്ചം അത് വേണമെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്.
ചോദിക്കപ്പെടാം. പിന്നെ തെയ്യങ്ങളുടെ നാട് കണ്ണൂരാണെന്ന് നമുക്കറിയാം.
ആ അതെ,
കണ്ണൂരുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫോക്ലോർ മ്യൂസിയം ചിറക്കലാണെന്ന് ഓർത്ത് വെക്കുക, പി കെ കാളനെ ഓർക്കുക.
ചിറക്കലെന്ന് ഓർത്ത് വെക്കും. അതെ, ഭാർഗവൻ, ആ ജി ഭാർഗവൻ പിള്ള, ജി ഭാർഗവൻ പിള്ളയാണ്.
ഇപ്പോഴത്തത് ജി ഭാർഗവനാന്ന് തോന്നുന്നു അല്ലെ? ഭാർഗവൻ പിള്ള പിള്ള
അതെ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നമ്മളിപ്പോൾ വയലാർ രാമവർമ്മയെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അൻപതാം ചരമവാർഷികമാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സമഗ്ര ജീവചരിത്ര ഗ്രന്ഥം പുറത്തിറങ്ങുകയാണ്. പുസ്തകത്തിന്റെ പേര് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വയലാർ രാമവർമ്മ ഒരു കാവ്യ ജീവിതം എന്നാണ് ആ ജീവചരിത്രത്തിന്റെ പേര്.
ആരാണ് ആ ജീവചരിത്രം തയ്യാറാക്കുന്നത്?
അത് എഴുതിയ ആളുടെ പേര് അത്രയ്ക്ക് പ്രസിദ്ധമല്ല, എന്നിരുന്നാലും നിങ്ങളത് ഓർത്തു വെക്കണം. അദ്ദേഹത്തിന്റെ പേര് രാജീവ് പുലിയൂര് എന്നാണ്. അധികം നമ്മൾ കേട്ടിട്ടില്ല.
രാജീവ് പുലിയൂര്. ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ നാടൻ പാട്ടുകളുടെ സമ്പാദനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എവിടെയോ കേട്ടതായിട്ട് ഓർക്കുന്നുണ്ട്.
അദ്ദേഹമാണ് ബന്ധപ്പെട്ട് കേട്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ആ രാജീവ് പുലിയൂരാണ് എന്ത് ചെയ്തിട്ടുള്ളത്?
അത്
വയലാർ രാമവർമ്മയുടെ സമഗ്ര ജീവചരിത്ര ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്.
തയ്യാ
ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
വളരെ
അതുപോലെ മറ്റൊരു വാർത്ത, ഈ സന്തോഷ് കുമാറിന് സമ്മാനിച്ചത് കാര്യം നിങ്ങൾ ടീച്ചർ കുറച്ചു നേരം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒക്ടോബർ ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് അഡ്വക്കേറ്റ് സി കെ നാരായണൻ നമ്പൂതിരിപ്പാട് അന്തരിച്ചിരുന്നു. വളരെ പ്രധാനപ്പെട്ടത്, കഥകളി സംഘാടനത്തിനായി ജീവിതം സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
കഥകളി കലാകാരൻ അല്ലേ?
കഥകളിക്ക് നൽകിയ സേവനം പരിഗണിച്ചുകൊണ്ട് കേരള കലാമണ്ഡലം മുകുന്ദരാജ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
ഈ മുകുന്ദരാജ ആരാണെന്നുള്ളത് മണക്കുളം മുകുന്ദരാജയാണെന്നുള്ളത് ഓർത്ത് വെച്ചോണം.
മണക്കുളം മുകുന്ദ, അദ്ദേഹവും വള്ളത്തോൾ നാരായണ മേനോനും ചേർന്നാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്.
വള്ളത്തോളും ചേർന്നിട്ട് കലാമണ്ഡലം സ്ഥാപിക്കുന്നത്
പക്ഷെ എപ്പോഴും നമ്മൾ കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ എന്നേ പറയാറുള്ളൂ.
വള്ളത്തോൾ. പക്ഷെ ഈ അടുത്തിടയ്ക്ക് മറ്റേ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ചോദ്യം ചോദിച്ചു.
ചോദ്യത്തിൽ വന്നു, സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തിൽ.
സ്റ്റേറ്റ്മെന്റ് ചോദ്യത്തില് പ്രതീക്ഷ
ഇനി അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഓരോന്നിലേക്കും ആഴ്ന്നിറങ്ങിയുള്ള അറിവാണ് അല്ലെ, പര എന്താ മുകളിലുള്ള അറിവല്ല നമുക്ക് വേണ്ടത്.
ഓ അല്ല, സർഫസ് നോളജ് കൊണ്ട് മാത്രം നമുക്ക് എഴുതാൻ പറ്റില്ല.
ആ കാര്യമായില്ല. ഇപ്പൊ പരീക്ഷയുടെ പാറ്റേണുകൾ തന്നെ മാറുന്നുണ്ട്.
മാറിയിട്ട്.
പിന്നെ അദ്ദേഹത്തിന് ജ്ഞാനസാരഥി എന്ന പേരിലൊരു ഡോക്യുമെന്ററി അദ്ദേഹത്തെ കുറിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ ശരി.
അഡ്വക്കേറ്റ് സി കെ നാരായണനാണ്. കഥാകളി സംഘാടനത്തിന് വേണ്ടി ഒരു ജീവിതം ഉഴിഞ്ഞു വെച്ച വ്യക്തിയാണ്.
അപ്പൊ ഏതുമായി ബന്ധപ്പെട്ട വ്യക്തി എന്നൊക്കെ ചോദ്യങ്ങൾ വരാൻ നമുക്ക്
അതെ അതെ, തീർച്ചയായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ രേവതി പട്ടത്താനം പുരസ്കാരം പ്രഖ്യാപിച്ചിരുന്നു. വളരെ വളരെ പ്രധാനപ്പെട്ടത് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താണ്, മുൻപുള്ള പരീക്ഷകളിൽ അധികം ചോദിച്ച് കണ്ടിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
ഇനി വരുന്ന പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് ഞാൻ പറയുന്നു.
ചോദിക്ക ചോദിക്കാൻ പാടില്ല എന്നും പറയാൻ പറ്റില്ല.
അതെ, മികച്ച കവിതാ സമാഹാരത്തിന് തളി മഹാക്ഷേത്രവും സാമൂതിരി രാജയുടെ നേതൃത്വത്തിലുള്ള രേവതി പട്ടത്താന സമിതിയും നൽകുന്ന കൃഷ്ണഗീതി പുരസ്കാരമാണ്.
പുരസ്കാരം.
കൃഷ്ണഗീതി പുരസ്കാരം.
അപ്പോ നമുക്കവിടെ ആലോചിക്കേണ്ട കാര്യങ്ങൾ, കൃഷ്ണഗീതി എന്ന് പറയുമ്പോൾ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നത്?
അതെ, കൃഷ്ണനാട്ടവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കൃഷ്ണഗീതി.
കൃഷ്ണനാട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. കൃഷ്ണനാട്ടത്തിന്റെ സാഹിത്യരൂപമാണ് കൃഷ്ണഗീതി.
അതെ,
മാനവേന്ദ്ര സാമൂതിരിയാണ്, മാനവേന്ദ്ര രാജാവാണ് ഇതിന്റെ തുടക്കം കുറിച്ചതെന്ന് ആലോചിക്കുക.
തുടക്കം കുറിച്ചത്. അതെ,
പിന്നെ ഈ രേവതി പട്ടത്താനം സാറ് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ഇത് ചോദിച്ചിട്ടുണ്ട് രേവതി പട്ടത്താനം ഏത് ക്ഷേത്രവുമായിട്ട്, കോഴിക്കോട് തളി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്,
ഏത് ക്ഷേത്രത്തിലാണ്? അതെ, കാവാലം ശശികുമാറാണ് രേവതി പട്ടത്താനം പുരസ്കാരത്തിന് അർഹനായത്.
അർഹനായിട്ടുള്ളത്.
നഗരവൃക്ഷത്തിലെ കുയിൽ. ആ പലതും നമ്മൾ ഓർക്കും.
അങ്ങനെയാണെങ്കിൽ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടേതാണെന്ന് നമ്മൾ ഓർക്കും.
അതെ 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 അതെ, നഗരവൃക്ഷത്തിലെ കുയിൽ എന്ന കൃതിക്കാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ പലതും ഓർത്തിട്ടുണ്ടാകും. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെയാണ്?
ഗ്രാമവൃക്ഷത്തിലെ കുയില്
തീർച്ചയായിട്ടും കുമാരനാശാന്റെയാണ്.
തീർച്ച കുമാരനാശാന്റേതാണ്,
ആത്മാ ആത്മാംശമേറി നിൽക്കുന്ന ആശാൻ കവിതയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ.
ഒരു കവിതയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ.
അപ്പൊ ഗ്രാമവൃക്ഷത്തിലെ വവ്വാലും ഓർക്കുന്നുണ്ടാകും.
അല്ലെ വവ്വാല്, അതെ,
നമ്മുടെ പ്രസിദ്ധനായ ഗാനരചയിതാവും കവിയുമായ റഫീഖ് അഹമ്മദിന്റെ കൃതിയാണ് ഗ്രാമവൃക്ഷത്തിലെ വവ്വാല്.
ഗ്രാമവൃക്ഷത്തിലെ വവ്വാല് നഗരവൃക്ഷത്തിലെ കുയിലാണ്.
ഇതെന്താണ്? നഗരവൃക്ഷത്തിലെ കുയിലാണ് കേട്ടോ. മാറിപ്പോകാൻ സാധ്യതയുണ്ട്.
ഇങ്ങനെ ട്വിസ്റ്റിംഗ് ആയിട്ട് വരുന്ന ഒരുപാട് പേരുകൾ മലയാള സാഹിത്യത്തിലുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
നമ്മൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്.
മിക്കവാറും ഇപ്പൊ ഇത് പ്രദീപ് സാർ ഇപ്പൊ ഇത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടാകും മിക്കവാറും. ഇങ്ങനെ കൺഫ്യൂസിങ് ഫാക്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്.
ഫാക്ട്. അതെ അതെ അതെ,
ആ ചരിത്രമുറങ്ങുന്ന വിദ്വൽ സദസ്സ് അല്ലെ, രേവതി പട്ടത്താന സദസ്സ്. അവിടെ പട്ടത്താനത്തിൽ പങ്കെടുക്കാനോ കാണാനോ അവസരം ലഭിച്ചില്ല എങ്കിൽ പോലും ഒടുവിൽ നടന്ന Entri റാങ്കേഴ്സ് മീറ്റപ്പ് കോഴിക്കോട് വെച്ച് നടന്നത് കൊണ്ട് തന്നെ അതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ക്ഷേത്രം എന്നുള്ളത് കൊണ്ട് തന്നെ അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് അവിടെ എത്താനും അതെ അവിടെ പോകാനും ആ എന്താ പറയുന്നത് ആ പുണ്യഭൂമിയിൽ ഒന്ന് എത്തിച്ചേരാൻ എനിക്ക് സാധിച്ചു.
ക്ഷേത്രമുണ്ട്. സാറവിടെ പോയിരുന്നു അല്ലേ? അതെ, ഒരു ചരിത്ര ഭൂമി എന്നൊക്കെ നമുക്ക് പറയാം.
പറയാം പറയാം ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഭൂമിയാണ്. അപ്പോൾ രേവതി പട്ടത്താനം രേവതി പട്ടത്താനം പുരസ്കാരം ആർക്ക് ലഭിച്ചു എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഒക്ടോബർ മാസത്തിലെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
നമുക്ക് അതെ, വാർത്തയിലെ സാഹിത്യം ഒക്ടോബർ മാസത്തിലത് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള, ഞങ്ങളിവിടെ പറഞ്ഞു പോയിട്ടില്ലാത്ത ഏതെങ്കിലുമൊക്കെ സാഹിത്യ വാർത്തകൾ ഒക്ടോബർ മാസത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താം. ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും പറയാം. വീണ്ടും സാഹിത്യം, കലാ, സംസ്കാരം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ഞാനും മാഷും ഉണ്ടാവും അല്ലേ മാഷേ?
തീർച്ചയായിട്ടും നവംബർ മാസത്തിലെ വിശേഷങ്ങളുമായിട്ട് ഇതിന്റെ രണ്ടാം ഭാഗം എന്ന നിലയ്ക്ക് ഞങ്ങൾ വീണ്ടും ഒത്തുകൂടുന്നതായിരിക്കും.
കാണുന്നതായിരിക്കും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ ഇതൊക്കെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.